ഈ Fish എന്താ വില?
ഇത് നാനൂറ്റി
നാനൂറ്റി നാൽപ്പതോ? ഇതോ?
ഇത് നാനൂറ്റി അമ്പത്.
നാനൂറ്റി അമ്പത്. ഇതോ?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇതോ കൊഞ്ചനോ?
നാനൂറ്.
നാനൂറ്. ഇതൊരു അര അല്ലേ വേണ്ട, അര കിലോ വേണ്ട. ഏ, വേറൊരു സാധനം ഉണ്ടല്ലോ, ഒരു നമ്മളെ എന്താ പറയാ, ഒരു ചെറിയൊരു മുതലില്ല അല്ലേ?
ശരിയാ.
ഇതോ?
അത് ഇരുന്നൂറ്റമ്പത് മാന്ത.
ഇരുന്നൂറ്റി എൺപത്. വില കുറവൊന്നുമില്ലേ? ഇതെന്താ വില?
ഇത് നൂറ്ററുപത്. നൂറ്ററുപത്. പിന്നെ ചെറുണ്ട് നൂറ്റി ഇരുപത്.
ശരി അല്ലേ? ഓക്കേ
ഇത് ഏതാ എടുക്കണ്ടേ?
ഓക്കെ ശരി. നൂറ്റി എൺപത് അല്ലേ? ഓക്കേ
ഏതാ ഏതാ എടുക്കേണ്ടത്?
ഓക്കെ ശരി, ഞാൻ പിന്നെ വരാം.
വേണ്ട.
Okay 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 okay.
എന്നേക്കാ മീനുള്ള?
മീന് മത്തിയുണ്ട്, ചെമ്മീനുണ്ട്. മത്തി കാ കിലോ മുപ്പത്, ചെമ്മീന് കാ കിലോ അമ്പത്.
എന്നൊരു കാ കിലോ ചെമ്മീൻ എടുക്ക്.
കാ കിലോ എന്നാ വേണ്ടേ?
ആ ആയിക്ക, ഒരു കാ കിലോ കൂടി എടുത്തു.
കാ കിലോ എന്നാ ഇനിയും വേണ്ട?
കാ കിലോ
അത് വേറെ കവറിലാ?
വേണ്ട, അതും ആ കവറിൽ തന്നെ ഇട്ട.
ഇതിൽ തന്നെയാ?
ആ
ഇനി വേറെ എന്നാ വേണ്ടേ? മത്തി വേണം.
നോക്കട്ടെ, ഒരു കാ കിലോ കൂടി തൂക്ക്.
ഒരു കാലും കൂടി വേണം.
ആ
കവർ വേറെ.
ആ വേണ്ട, അതേ കവറിൽ തന്നെ ഇട്ട.
അതും ഇതിൽ
ഒരു കാ കിലോ കൂടി തൂക്കിയിട്ട് അതേ കവറിൽ തന്നെ ഇട്ട.
ഇതിൽ തന്നെയാ?
ആ
ഒരു കിലോ ആയില്ലേ? ഇപ്പൊ ഒരു കിലോ ആയി കേട്ടാ.
ആ എത്രയ്ക്കാ?
ഇരുന്നൂറ് കിലോ.
കുറവൊന്നുമില്ല.
ഇക്ക നാല് കാ കിലോ ആയിട്ടല്ലേ തൂക്കിയേ, പിന്നെ എന്ത് ഞാൻ കുറക്കണ്ടേ? ഏതെല്ലാം തരം ജനങ്ങളാണിപ്പാ.
ഇവനെല്ലാം ബാത്റൂമിൽ പോക്കണ്ടോളി, നല്ല ശമ്പളക്കാരനാണ്. അല്ലടോ, മീനെന്താ ഉള്ളെ?
മീനിന് മത്തിയുണ്ട്, ചെമ്മീനുണ്ട്.
മത്തി തിരിഞ്ഞിട്ട് തരുമോ?
ഓ, അതിനെന്താ തിരിച്ചിട്ട് തരാലോ.
ഏ, നീ എന്താണ് കാണിക്കുന്നത്?
ഇങ്ങനെ പോരെ? ഇത് പോയതിനെക്കാട്ടിയും കഷ്ടമുള്ളതാണല്ലോ വന്നത്.
നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഉച്ചയാകുമ്പോഴത്തേക്കും കീശയിൽ പൈസയായി. നമ്മൾ പിന്നെ ഈ പണിക്ക് പോകേണ്ട പരിപാടിയാ.
ആ, ഇറങ്ങി നോക്ക്, അപ്പ അറിയാം. ഇപ്പൊ നിങ്ങൾക്കൊന്നുമില്ലേ പണിക്ക് പോയാ വൈകുന്നേരം കൂലി കിട്ടുമല്ലോ. ഞമ്മക്കതാ ഉറപ്പില്ല. ആ, അടുത്ത മാരണവും കൂടി വരുന്നുണ്ട്. ആ,
എന്നാ ഞാൻ പോയേക്കാം എന്നെ പൊന്നേ.
എന്താടോ മത്സ്യം? ചെമ്മീൻ എന്താടോ വില?
കിലോ ഇരുന്നൂറ്.
കിലോ ഇരുന്നൂറോ?
കാ കിലോ നിങ്ങൾക്ക് കാ കിലോ വേണേ അമ്പത് റുപ്യ തരാം.
എനിക്ക് കാ കിലോ ഒന്നും വേണ്ട, അതിന്റെ പകുതി മതി.
അതിന്റെ പകുതിയാ?
ആ, നല്ല ചെമ്മീൻ തന്നെയാണോ? ആയോ? ആയാ?
ഇത് എനക്കുള്ളത്.
ആ,
ഈ ബോക്സ് മീനും നിങ്ങൾക്ക്. ഈ ബോക്സ് പിന്നെ എനക്ക് എത്തിച്ചു തന്നാ മതി.
അതൊക്കെ ബുദ്ധിമുട്ടാണ്. ആ ബോക്സ് ഇതിലേക്ക് തട്ടിയേ.
ഏ?